ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് ഇത് കുതിർക്കാൻ വെക്കണം. ഒരു ആറ് മണിക്കൂറൊക്കെ വെച്ചിരിക്കണം. അതിനുശേഷം അരയ്ക്കാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തേങ്ങയും ചോറും വേണം. അപ്പോൾ ഇതിൻ്റെ ഈ അരിയുടെ കൂടെ ആദ്യമേ നമുക്ക് ചോറിട്ട് അരയ്ക്കാം. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് അര കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നമുക്ക് ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ഒരു തരിതരിപ്പ് തോന്നുന്ന രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഇത്തിരി ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട, നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാമേ ആദ്യമേ. അപ്പം അങ്ങനെ ചോറും അരിയും കൂടെ അരച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അരിക്ക് ഒന്നര കപ്പ് തേങ്ങ, തേങ്ങ ഇളം തേങ്ങ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഇളനീരൊക്കെ ഉണ്ടെങ്കിൽ അതൊഴിച്ച് അരച്ചെടുത്താൽ മതിയേ. ഇത് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഒത്തിരി അരഞ്ഞു പോവുകയും ചെയ്യൽ, എന്നാൽ ഒത്തിരി ചതഞ്ഞ മാതിരി ഇരിക്കേണ്ട, ഒരു ഇച്ചിരി നല്ല ഇതായിട്ട് അരയ്ക്കണം കേട്ടോ. ഒത്തിരി ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട. ആ തേങ്ങ നമ്മൾ സെപ്പറേറ്റ് അരയ്ക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ആ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂണാണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഒരു നാല് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ മധുരം കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇടാമേ. പിന്നെ ഈസ്റ്റ് അര ടീസ്പൂൺ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു ചൂടൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇത് പൊങ്ങി വരിക, ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ മതി. അല്ലെങ്കിൽ രാത്രിയിലൊക്കെ അരച്ചിട്ട് നമ്മളിത് രാവിലെ എടുത്താൽ മതി. അല്ലെങ്കിൽ രാവിലെ ഇട്ടിട്ട് വൈകിട്ട് അരച്ചൊക്കെ വെച്ചാൽ വൈകിട്ടൊക്കെ എടുക്കാമേ. അപ്പം നമ്മുടെ മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ദോശപാത്രത്തിലാട്ടോ ചുട്ടെടുക്കുന്നത്. അത് നമ്മൾ ഒഴിച്ചിട്ട് പരത്തിയൊന്നും കൊടുക്കണ്ട, ഇങ്ങനെ ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ പൊങ്ങി വരുമല്ലോ, ഫെർമെൻറ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് തേങ്ങ കൂടി വേണമെങ്കിൽ അരച്ച് ചേർക്കാം കേട്ടോ. അത് അങ്ങനെ അത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ആദ്യമേ അരച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ അത് ചെറിയ തീയിലിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് നമ്മൾ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ അടച്ച് വെച്ച് വേണമെങ്കിലും ചെയ്യാം, അടയ്ക്കാതെ വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് രണ്ടും കാണിച്ചു തന്നത്. പിന്നെ തിരിച്ചിടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ചെറിയ തീയിലിട്ടാണ് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് വേണം, അപ്പോഴാണ് നമ്മുടെ കറക്റ്റായിട്ട് അത് കിട്ടുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിടുന്നതേ ഉള്ളൂ, തിരിച്ചിടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ ഇങ്ങനെ അടച്ച് അടപ്പ് വെച്ച് അടച്ച് വേണമെങ്കിലും ചെയ്യാം, അല്ലാതെ വേണമെങ്കിലും ചെയ്യാമേ. ഒരു തീ കൂട്ടിയിട്ട് ചെയ്യരുത്, അങ്ങനെ ആക്കി താഴ്ഭാഗം കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്തെടുത്താൽ മതി. ഇത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചിക്കൻ സ്റ്റൂവിൻ്റെ, അതിൻ്റെ കൂടെയാണ് നമ്മൾ ക്രിസ്മസിനൊക്കെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത്